Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ person ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. ഇവിടെ ട്രസ്റ്റ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെ ആ ഒരു വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നേരത്തെ നിങ്ങളുടെ ലൈഫിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യുന്നുള്ളത് കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ അവരുടെ എനർജി നിൽക്കുന്നത്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ധാർമ്മികമായ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ തന്നെ നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നിരിക്കണം. അവർ ഏറെ നിർബന്ധിച്ചതിന് ശേഷം മാത്രമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതല്ലേ, ധർമ്മം നിങ്ങളുടെ ഭാഗത്തല്ലേ, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ വളരെ ദുഃഖിതനോ ദുഃഖിതയോ ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. വളരെയധികം സോറോ ഉണ്ട് ആ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്ന സിറ്റുവേഷൻസ്. അതുപോലെ തന്നെ ഇവർ ഇവർക്ക് വളരെ ഏകാന്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരൊരുപാട് കരയുന്നുണ്ട്. അത് നിങ്ങളെ ഓർത്തിട്ട് തന്നെയാണ്. ഇവർക്ക് ചുറ്റും ഇപ്പോൾ ആൾക്കാരൊന്നും തന്നെ ഇല്ല. അവർ വളരെയധികം നിങ്ങളെ ഓർത്തിട്ട് കരയുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അതായത് ഉള്ളിൽ തട്ടി തന്നെയാണ് അവർ കരയുന്നത്. അതുപോലെ തന്നെ അവർക്ക് സപ്പോർട്ട് നിൽക്കാൻ ഇപ്പോൾ ആരുമില്ല. വളരെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവരുടെ ലൈഫിലുള്ളത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വരും, തിരികെ കൊണ്ടുവരാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം ഈ ഒരു വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്തത് കൊണ്ട് വളരെയധികം സോറോ, ദുഃഖിതയായിട്ട് അല്ലെങ്കിൽ ദുഃഖിതനായിട്ടൊക്കെയാണ് ഇവർ നിൽക്കുന്നത്. ഇവിടെ last card bottom of the deck എന്ന് പറയുന്നത് ഹീലിംഗ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഇന്ന് ഇന്നലെയോ തുടങ്ങിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല, കുറച്ച് നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഒരുപാട് വഴക്കുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം നടത്തിയിട്ടുണ്ട്. ചെളിവാരി എറിഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അവർ വിചാരിക്കുകയാണ് നിങ്ങൾ ഒരുപാട് മുറിവ് പറ്റിയിട്ടുണ്ട് എന്നവർക്കറിയാം. നിങ്ങൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ ഇപ്പോൾ കടന്നു പോവുമായിരിക്കാം. അതായത് മുറിവുകൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരിൽ നിന്നും ഒരുപാട് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ചിലപ്പോൾ ഇവരെ പറ്റിയൊന്നും ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ല. തീർത്തും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർക്ക് ഫൊർഗീവ് ഒക്കെ ചെയ്ത് കൊടുത്ത് നിങ്ങൾ ചിലപ്പോൾ വളരെ ഹാപ്പി ആയിട്ടായിരിക്കാം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഏറെ വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ഇവർ നിങ്ങളെ അവഗണിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അപ്പോഴൊന്നും ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണം. അതാണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. തീർത്തും അവർ ഏകാന്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതിനെപ്പറ്റി നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ആ ചലഞ്ചസിനെ കുറിച്ചും അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ വളരെയധികം ആലോചിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആവുന്ന സമയത്ത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ക്ലാരിറ്റി നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പ്രോബ്ലത്തിൻ്റെ ക്ലാരിറ്റി ചോദിക്കും. ഇനി എന്താണ് നെക്സ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവർ അതിനെപ്പറ്റി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവരിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, മാറ്റത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ തീരെ എനർജി ലോ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു, അവരത് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെ നിരാശയിലാണ് അവരുള്ളത്. നിങ്ങളെ ഓർത്തിട്ടാണ് അവർക്ക് ആ ഒരു നിരാശ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രണയം കൊണ്ട് അവർക്കൊന്നിലും ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല, അവരുടെ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട ഏകാന്തമായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. സദാസമയം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അവർക്ക് ഉറക്കം കിട്ടുന്നില്ല. അതുപോലത്തെ ഒരു അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. ചെയ്തത് തെറ്റായി പോയെന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ട് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയി നിങ്ങൾ, അങ്ങനെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ മറ്റാരുടെ അവർക്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അതാണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കൂടുതലായിട്ടുള്ള ചിന്തകൾ. അല്ലെങ്കിൽ നിങ്ങളുടെ സെപ്പറേഷൻ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് ഉലഞ്ഞു, അതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വന്നു, അതെന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ്.
ചിലപ്പോൾ അവർ വേറൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഏതായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയതായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ മസ്റ്റായിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനുള്ള കാരണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ നല്ല രീതിയിലൊരു പണി അവർക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പക്ഷേ അവരാഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കാര്യവും അവിടെ നടന്നിട്ടുണ്ടാവില്ല. വളരെയധികം സെപ്പറേഷൻ അവിടെയും വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ ഈ ഒരു വ്യക്തിയെ ചീറ്റ് ചെയ്ത് പോയതായിരിക്കാം. അക്കരെ പച്ച എന്ന് കരുതി നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അൺകണ്ടീഷണലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ തിരികെ വരുന്നത്. ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡിന്റെ പ്രസക്തി ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ വളരെ പ്രകാശമുള്ള അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഇവർക്ക് മനസ്സിലാകുകയാണ്. നിങ്ങൾക്ക് ചുറ്റും പ്രകാശ വലയങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്റ്റൈലിഷ് ആയിട്ടും വളരെ ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ടൊക്കെ ഇവർ കാണുകയാണ്. അവർ മാറി നിന്ന് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വളരെ പ്രഭയോടുകൂടി നിൽക്കുന്നു. അവരാണെങ്കിൽ എനർജി ഇല്ലാത്തൊരവസ്ഥയിൽ വളരെയധികം നാണം കെട്ട് നിൽക്കുകയും ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതിലൊക്കെ ഇവർക്ക് വലിയ ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് ആ ഫൈവ് ഓഫ് കപ്സിൽ ഇവർ വളരെയധികം വിഷമിച്ച് രാത്രി ഉറക്കമില്ലാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ഒരുപാട് സ്നേഹം ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ വളരെ സ്നേഹമുള്ള ഒരു ക്യൂൻ ഓഫ് കപ്പായിട്ട് ഇവർ കാണുകയാണ്. അതായത് നിങ്ങൾ നിറയെ സ്നേഹമുണ്ട്, നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുകയാണ്, വളരെ ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ട് അവർക്ക് നിങ്ങളെ തോന്നുകയാണ്. നിങ്ങളിൽ ഒരുപാട് സ്നേഹമുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നത്. നിങ്ങളിൽ നിറയെ സ്നേഹമുണ്ട്, നിങ്ങൾ ഒരുപാട് സെൽഫ് ലവ് കൊടുത്ത് നിങ്ങൾ വളരെയധികം ബ്രൈറ്റായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, എൻ്റെ ഫാമിലി സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്കിപ്പോൾ അത് പ്രശ്നമില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല, ആ ഒരു രീതിയിലാണ് അവരുടെ മൈൻഡ് മാറിപ്പോയിരിക്കുന്നത്. യെസ്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പ്രണയത്തെ അവർ ദിവ്യമായിട്ടുള്ള പ്രണയമായിട്ട് അവർ മാറ്റി. അവരുടെ മനസ്സിലിപ്പോൾ അങ്ങനെയാണ്. നിങ്ങളെന്ന് ഓർക്കുമ്പോൾ വളരെയധികം ദിവ്യമായിട്ടുള്ളൊരു പ്രണയമായിട്ട് അവർക്ക് മനസ്സിലാകുകയാണ്. അതുപോലെ തന്നെ അവർക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കടലിരമ്പുന്നുണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ നിങ്ങളതൊന്നും അവരുടെ അടുത്ത് കാണിക്കുന്നില്ല എന്നുള്ള കാര്യവും അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങളവരെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതൊക്കെ ഇവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നീതി തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരേപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ചില പേരെങ്കിലും ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒന്നായിരുന്നു. ഇപ്പോഴാണത് ഓർക്കുന്നത്, നിങ്ങൾ ഒന്നായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നീതി തരണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. ശരിക്കും നിങ്ങൾക്ക് നീതി തരണമെന്ന് ആഗ്രഹിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ വിട്ടുപോയപ്പോഴാണ്, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു പണി കിട്ടിയപ്പോഴാണ് നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ അവർക്കൊരു വിസ്ഡം വന്നത്, ഒരു വെളിവ് വന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല തീരുമാനം എടുക്കാൻ അവർ റെഡിയാണെന്നാണ് പറയുന്നത്. Ten of king of sword എന്ന് പറയുമ്പോൾ ഞാൻ ഇമോഷണലായിട്ടൊന്നും ചിന്തിക്കുന്നില്ല, ഞാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് അവർക്കൊരു സമാധാനം ഉള്ളത്, ഒരു ഒരു ശാന്തി ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് വേണം. അതുപോലെ തന്നെ മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടും അല്ലെങ്കിൽ വളരെ സന്തോഷമുള്ളതായിട്ടും ഒക്കെ ഇവർക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. യെസ്, അപ്പം നിങ്ങളുടെ പുറകെ ഇനി വരാനായിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ മൈൻഡ് ചെയ്തില്ലെങ്കിലും അവർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, let's breakup എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇപ്പോൾ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്ക് മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത്രയും മാറ്റങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നത്. നിങ്ങളിലേക്ക് പുറകെ തന്നെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു ലക്കായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ അവരുടെ ലൈഫിലെ ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു ആളായിരുന്നു എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ പറ്റിയൊക്കെ അവർ ചിന്തിക്കുകയാണ്. നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിരുന്നു, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസൊക്കെ ഇവർ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ യെസ്, നിങ്ങൾ അവരുടെ ഡെസ്റ്റിനി ആണെന്നവർ മനസ്സിലാക്കി. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്ന് മനസ്സിലാക്കി. കാരണം വിട്ടുപോകാൻ കഴിയുന്നില്ല. അങ്ങനെ വിട്ടുപോകുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അവർ നിങ്ങളെ വിട്ടിട്ട് ആരെ അവർ നോക്കുകയും അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസൊക്കെ കൊണ്ട് അവർ മനസ്സിലാക്കുകയാണ് നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ ഡെസ്റ്റിനി എന്നുള്ളത്. യെസ്, ഇവിടെ യെസ് രണ്ട് പേരും ചേരുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോസ്പെരിറ്റിയാണ് ഉണ്ടാകുന്നത്. അതായത് ഇവിടെ ഒരു മരം വേരുറച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ശക്തമാകുന്നു. വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റാൻ സാധിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ട്, ഇവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതായത് പ്രോസ്പിരിറ്റിയാണ് രണ്ടുപേരും ചേരുമ്പോൾ ഉണ്ടാകുന്നത്. രണ്ടു പേർക്കും ഒരുപാട് പ്രോസ്പിരിറ്റി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് കൂടി ചേരുമ്പോൾ ഒരുപാട് സ്ട്രോങ് ആകുകയാണ് റിലേഷൻഷിപ്പ്. അപ്പോൾ അതാണ് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. ഇവിടെ person name V O D P I L B Y J എന്നാണ് കിട്ടിയിരിക്കുന്നത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലെറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം ഏതൊക്കെ പ്ലേസസ് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നു എന്നുള്ളത്. ഇവിടെ Pathanamthitta, Kozhikode, Idukki, out of country, Kannur, Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഞാൻ പ്ലേസസിൻ്റെ കാർഡ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് എന്നുള്ള ഒരു നമ്പറാണ് കിട്ടുന്നത്. ഏജ് ആയിരിക്കാം. Forty, eleven, twenty three date of birth ആവാം, നിങ്ങളുടെ ഏജ് ആവാം. Twenty five date of birth ആവാം, ഏജ് ആവാം. ഫൈവ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. Forty four, twenty six, triple four angel number കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple five, triple nine, Scorpio, Gemini, gift. ഒരു പക്ഷേ പരസ്പര ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. തിക്ക് ഹെയർ, യെല്ലോ കളർ നിങ്ങളുടെ ലക്കി കളറാവാം, ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള കളറാവാം. അക്യൂറിയസ്, ഫാമിലി, ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പാരൻസ് അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. റൗണ്ട് ഫേസ്, ഷോൺ, ചിലപ്പോൾ പൊക്കം കുറവുള്ള ഒരാളായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് പൊക്കം കുറവായിരിക്കാം. ബ്യൂട്ടിഫുൾ സ്മൈൽ, നല്ല ചിരി ഉണ്ടായിരിക്കാം നിങ്ങൾക്കോ വ്യക്തിക്കോ. ഏഞ്ചൽ, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ഐസ്, നല്ല കണ്ണായിരിക്കാം. ഷോർട്ട് ഹെയർ, ചെറിയ തലമുടിയുള്ള ആളായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കായിരിക്കാം. ബ്ലാക്ക് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കും. Wear glasses, wearing nose pin. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ നമ്പേഴ്സ്, ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ്, എന്ത് മെസ്സേജ് തരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. Archangel Samuel, please give me right message for you.
Yes, Archangel Samuel, please give me the accurate message for you. ഇവിടെ ട്രസ്റ്റ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. അത് ഈ ഒരു റിലേഷൻഷിപ്പിലാകണമെന്നൊന്നുമില്ല, എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ട്രസ്റ്റ് കൊടുക്കുക, ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കും. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുക, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കാം, കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടുമായിരിക്കാം. കാരണം ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ്, അവർ ശരിക്കും ഹീലായിട്ട് തന്നെയാണോ വരുന്നത്, അവർ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, അവരുടെ തെറ്റുകൾ തിരുത്തിയാണോ വരുന്നത്, ഇതൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ എടുത്തുചാടി ഡിസിഷൻസ് ഒന്നും എടുക്കണ്ട, വെയിറ്റ് ചെയ്യുക. ട്രസ്റ്റ്, നിങ്ങൾ ശരിയായ രീതിയിൽ വിശ്വസിക്കുക, അതായത് പോസിറ്റീവായിട്ട് തന്നെ വിശ്വസിക്കുക. Dear angel, thanks for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.